യമൻ തീരത്തിന് സമീപം ബോട്ട് മുങ്ങി എഴുപതോളം പേർ മരിച്ചു. തെക്കൻ യമനിലെ യബിയാന് തീരത്താണ് അപകടമുണ്ടായിരിക്കുന്നത്. നൂറ്റി അൻപതോളം കുടിയേറ്റക്കാർ യാത്ര ചെയ്തിരുന്ന ബോട്ടാണ് മുങ്ങിയത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഈ ബോട്ടിൽ നിന്ന് പത്ത് പേരെ മാത്രം രക്ഷിക്കാൻ സാധിച്ചു എന്ന വിവരമാണ് ഐസൻ ജോസ് നൽകുന്നത്. ഐസൻ ലൈനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഐസൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, ഏതാണ്ട് ഒരു ആറ് മണിക്കൂർ മുമ്പാണ് യമൻ തീരത്ത് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് നമുക്കറിയാവുന്നതാണ്, എത്യോപ്യയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ അനധികൃതമായി കുടിയേറുന്നവരുടെ ഒരു റൂട്ട് തന്നെയാണിത്. സ്വാഭാവികമായും എത്യോപ്യ മേഖല, മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം, മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം തന്നെയുള്ള ഈ കുടിയേറ്റക്കാരുടെ വലിയൊരു യാത്രാ മാർഗമാണിത്. ഈ മേഖലയിലൂടെയാണ് ഈ ബോട്ട് സഞ്ചരിച്ചിരുന്നത്. സ്വാഭാവികമായും ബോട്ട് കീഴ്മേൽ മറിയുകയായിരുന്നു. തിരയിൽപ്പെട്ട് കീഴ്മേൽ മറിഞ്ഞതിനെ തുടർന്നാണ് എഴുപതിലേറെ പേർ മരിച്ചു എന്നൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് നൂറ്റി അൻപതോളം പേർ ബോട്ടിലുണ്ടായിരുന്നു. എഴുപതോളം പേർ മരിച്ചു എന്ന് തന്നെ സ്ഥിരീകരിക്കപ്പെടുന്ന ചില വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ബാക്കിയുള്ളവരെ കാണാതായിട്ടുണ്ട്. പത്ത് പേരെ മാത്രമാണ് രക്ഷിക്കാനായത്. പത്ത് മുതൽ പന്ത്രണ്ട് വരെ മാത്രമാണ് രക്ഷിക്കാനായത് എന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷന്റെ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആധികാരികമായി ഇക്കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും വൻതോതിൽ വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ മേഖലയിലെല്ലാം തന്നെ കടുത്ത അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആ അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ, ശക്തമായ സൈനിക സംവിധാനങ്ങളെല്ലാം തന്നെയുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി ഏകോപിപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് എഴുപതോളം പേർ മരിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഐസൻ, ഈ എഴുപതോളം പേർ മരിച്ചു എന്ന് പറയുമ്പോൾ ഇത് ഏത് രാജ്യത്ത് നിന്നുള്ളവരാണ്? ഇവർ എങ്ങോട്ടേക്കാണ് പോയിരുന്നത്? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാണോ ഐസൻ?
ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇവർ പുറപ്പെട്ടിരിക്കുന്ന രാജ്യം എത്യോപ്യയാണ്. എത്യോപ്യക്കാരാണ് മുഴുവനും അതിലുണ്ടായിരുന്നത് എന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളുണ്ട്. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഒരു കുടിയേറ്റം, അനധികൃത കുടിയേറ്റം നമുക്കറിയാവുന്നതാണ്. പണ്ടൊക്കെ ഈ ലോഞ്ചുകളിലെല്ലാം കയറി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് പോലെ പല ഗൾഫ് രാജ്യങ്ങളിലേക്കും ഇപ്പോഴും ഈ മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മധ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ കൊടിയ വലിയ കുടിയേറ്റക്കാരുടെ ഒരു നീക്കം ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റത്തിന്റെ ഭാഗമായി, അനധികൃത കുടിയേറ്റത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ യാത്ര ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താരതമ്യേന ചെറിയൊരു ബോട്ടിൽ നൂറ്റി അൻപതോളം പേർ ഉണ്ടാവുകയും ഇവർ ഇത്രയും പ്രക്ഷുബ്ധമായ കടലിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത് തീർച്ചയായും ഒരു അനധികൃതമായ യാത്രാ മാർഗം തന്നെയാണ്. പക്ഷേ അവർ എത്യോപ്യക്കാരാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എഴുപതോളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഴുപതിലേറെ പേർ എന്നൊക്കെ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അപകടമായതുകൊണ്ട് തന്നെ ഈ ബോട്ട് കീഴ്മേൽ മറിയുകയും വൻതോതിൽ തിര ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതോടെ ഏതാണ്ട് ഏഴ് എട്ട് മണിക്കൂർ മുമ്പ് അപകടം സംഭവിച്ച ഒരു സാഹചര്യത്തിൽ വൻതോതിലുള്ള ആൾനാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഴുപത് പേരെ കാണാനില്ല എന്ന റിപ്പോർട്ടുകളാണ് അവസാനം പുറത്തു വന്നത്. പത്ത് പേരെ മാത്രം രക്ഷിക്കാനായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വലിയ തോതിൽ എഴുപതിലേറെ പേരുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രാഖി.
യമൻ തീരത്തിന് സമീപം ബോട്ട് മുങ്ങി എഴുപതോളം പേർ മരിച്ചു. നിരവധി പേരെ കാണാനില്ല. ഇതിൽ പത്ത് പേരെ മാത്രം രക്ഷിക്കാനായി എന്നുള്ള വിവരമാണ് ഐസൻ ജോസ് പങ്കുവയ്ക്കുന്നത്. നൂറ്റി അൻപത് പേർ സഞ്ചരിച്ചിരുന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.